ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ണൻകുട്ടി ഇവിടെ ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്ന വോയിസ് ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ മൈക്ക് യൂസ് ചെയ്തിട്ടില്ല, പിന്നെ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഡിസ്റ്റർബൻസ് എന്തായാലും ഉണ്ടാവും. അപ്പം ഞങ്ങളെ ഒരിടം വരെ പോവാനായിട്ട് നിൽക്കാം അല്ലേ അണ്ണാ? എവിടേക്കാ ഞങ്ങൾ? ഒരു പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ട്, ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ കേട്ടോ. ഫോർട്ട് കൊച്ചി കാണാനായിട്ട് പോവാന്ന് വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ കല്യാണിക്കുട്ടിയുണ്ട്, കണ്ണൻകുട്ടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇങ്ങനെ എല്ലാവരുമായിട്ട് വെറുതെ ഒന്ന് ഫോർട്ട് കൊച്ചി കാണാൻ പോവാന്ന് വെച്ചിട്ട്. അപ്പോൾ കണ്ണൻകുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. കണ്ണ കണ്ണ വായടക്കടാ വായടക്കടാ, അയ്യോ ഇങ്ങനെ വായ തുറക്കില്ലേ. അപ്പൊ ഞങ്ങളെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് എറണാകുളത്ത് വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒരു ദിവസം ഇവിടെ സ്റ്റേ ആയിരുന്നേ. ഞങ്ങൾ എന്തായാലും ഒന്ന് വെറുതെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാന്ന് കരുതിയില്ലേ കണ്ണാ, അല്ലേ? പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാന്ന് കരുതി. വായ അങ്ങനെ തുറക്കല്ലേ, സന്തോഷം ഇങ്ങനെയാണോ കാണിക്കുക? സന്തോഷം ഇങ്ങനെയല്ല കാണിക്കുക, വായ അടച്ചു പിടിക്കേ കണ്ണൻകുട്ടി. അപ്പം ഞങ്ങൾ തനിച്ചല്ല കേട്ടോ പോകുന്നത്, ശ്രീജ ചേച്ചിയൊക്കെ ഉണ്ട്. ശ്രീജ ചേച്ചി ശ്രീജ ചേച്ചിയുടെ മോനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്കൊക്കെ ആകുമ്പോൾ ആ ഭാഗങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചേച്ചി മോനും ഞാനും കൽ കണ്ണനും കല്ലും അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി വിളിച്ച് ഞങ്ങൾ പോവുക. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ അന്ന് ഞങ്ങളേ രാവിലെ ഇറങ്ങിയിട്ട് നല്ല വെയിലത്തായിരുന്നു അവിടെ എത്തിയത്. അപ്പം പിന്നെ ശരിക്കും അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈവനിങ്ങിലൊക്കെ പോകുന്നത് തന്നെയാണ് കേട്ടോ രസം. അപ്പം ഞങ്ങൾ രാവിലെ ഞങ്ങൾക്ക് ഞങ്ങളിവിടെ വന്ന കാര്യങ്ങൾക്കൊക്കെ പോയി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈവനിങ്ങിൽ ഫ്രീ ആയിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഈ ഭാഗങ്ങളൊന്നും ഒട്ടും തന്നെ പരിചയമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ശ്രീജേച്ചിയുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ചൊക്കെയുള്ള ഒരു കണ്ടു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഊബർ വിളിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കണ്ണനും കല്യാണിയൊക്കെ ഭയങ്കര ഹാപ്പിയാണേ. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ അങ്ങനെ എന്താ പറയുക, കുറേ അങ്ങോട്ട് അടിച്ച് പൊളിക്കുക അങ്ങനത്തെ ഇതിലൊന്നുമല്ല. ഈവനിങ് ആയി, അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണു, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മനസ്സിൽ അത്രേ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഞങ്ങളവിടെ ചെന്നു, വെറുതെ ഒന്ന് അവിടേക്ക് ഒന്ന് നടന്നു, പിന്നെ അവിടെ നിന്ന് വണ്ടി വിളിച്ച് ഇങ്ങോട്ടേക്ക് പോന്നു, അത്രയേ ഉള്ളൂ. അപ്പം ചെന്നത് നല്ല സമയത്തായിരുന്നു കേട്ടോ, വെയിലൊന്നുമില്ല, ഈവനിങ് ആയതുകൊണ്ടേ നമുക്കങ്ങോട്ട് വലിയ വയ്യാണ്ടാവാൻ മുഷിപ്പൊന്നും തോന്നില്ല. നമ്മൾ ഈ പകൽ നേരത്തൊക്കെ അല്ലെങ്കിൽ ഉച്ച നേരത്തൊക്കെ ഇങ്ങനെ ബീച്ച് ബീച്ച് അങ്ങനത്തെ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊട്ടും വയ്യാണ്ടാവും വെയിലൊക്കെ. പിന്നെ വെയിലില്ലാത്ത സ്ഥലം നോക്കിയൊക്കെ നിൽക്കണം. നമ്മൾ തന്നെയാണെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോകാം. പക്ഷെ മക്കളെയൊക്കെ കൊണ്ട് പോകുമ്പോഴേ നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ നോക്കണമല്ലോ. അപ്പം ഞങ്ങൾക്ക് കാണാൻ ഫുഡൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഒരു മാക്സിമം ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ച് വരുമെന്ന് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കൊടുത്തിട്ട് പോന്നു. പിന്നെ വീട്ടിലെത്തിയിട്ട് തിരിച്ചെത്തിയിട്ട് കൊടുക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ ഫുഡൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്രയും അത്രയും കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല കുറേ വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് കാണാനൊക്കെ ആയിട്ട്, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണി കുറേ പറയുന്നുണ്ട് ആ മണ്ണിലേക്ക് ഇറങ്ങണം അമ്മ, അവിടെ പോയിരിക്കണം, അവിടെ പോയി കളിക്കണം എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ മണ്ണിലേക്ക് ഇറങ്ങുന്നത് വേറെ ഒന്നിനല്ല. പിന്നെ ഞാൻ ഇവളെ അവിടെ കുളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവരേണ്ടി വരും. വണ്ടിയിൽ കയറ്റാൻ പറ്റാത്ത പാകത്തിലായിരിക്കും പിന്നെ അവളുടെ കോലം. എന്ന് വെച്ചാൽ അവളങ്ങനെ മണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അതിലിരുന്ന് ഇങ്ങനെ കളിക്കാനൊക്കെ. അപ്പോൾ നമ്മൊരു ബസ് സ്റ്റോപ്പിൽ തന്നെ ചെന്ന് നിൽക്കുകയാണെങ്കിൽ ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എവിടെയെങ്കിലും മണ്ണൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ആളപ്പം പോയി അതിൽ മാന്താനൊക്കെ നിൽക്കും. അപ്പോൾ എനിക്കറിയാം അവളുടെ സ്വഭാവം, അവൾക്ക് മണ്ണിൽ കളിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കേ പോയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേച്ചിയുടെ ശ്രീ ചേച്ചിയുടെ മോനെടുത്ത് തന്നിട്ട് നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ, ഇങ്ങനെയൊക്കെ കാണാനൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ അവൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ശരിക്കും നമുക്കിങ്ങനെ ക്ലിയറായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ വീഡിയോയിൽ സൂം ചെയ്തൊക്കെ ഇങ്ങനെ എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ടല്ലേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ കണ്ണനും കല്യാണിക്കും അങ്ങനെയൊക്കെ കുറച്ച് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാച്ചോ അങ്ങനെയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നു. കാരണം ഭയങ്കര ഹാപ്പി ആയിരുന്നു. കണ്ണന് ഞാൻ പറയണ്ടല്ലോ, പുറത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേറെ ഒന്നും വേണ്ട, ഭയങ്കര സന്തോഷം അവന് പുറത്ത് പോകാന്ന് പറഞ്ഞാൽ. അപ്പം ഞങ്ങളവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവിടെ ആളുകളൊക്കെ ഉണ്ട്, എന്നാൽ കുറേ ആളുകൾ ഇല്ല. അങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയുക, നമുക്ക് ബുദ്ധിമുട്ട് തോന്നാത്ത രീതിയിലുള്ള ഒരു ഇത്. അപ്പം ഞാൻ കുറേ നേരം കണ്ണനെ എടുത്തപ്പോൾ കണ്ണനാണെങ്കിൽ ഇങ്ങനെ സന്തോഷം കൊണ്ട് കിടന്ന് പെടയാണല്ലോ. അപ്പോൾ കുറേ നേരം എടുത്തപ്പോൾ പിന്നെ ചേച്ചി മേടിച്ചു കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന് കണ്ണനെ. അങ്ങനെ ചേച്ചിയും കുറച്ച് നേരമൊക്കെ എടുത്ത്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണനായിട്ട് നടക്കുമ്പോഴാണ് എനിക്ക് എപ്പോഴും ഭയങ്കര എൻ്റെ കോൺഫിഡൻസ് ലെവൽ കൂടുന്നത് കണ്ണൻ എൻ്റെ കയ്യിലിരിക്കുമ്പോഴാണ്. കണ്ണൻ കയ്യിലില്ലാണ്ട് ഞാൻ നടക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു എൻ്റെ കയ്യിൽ എന്തോ ഒരു കുറവുള്ളത് പോലെയൊക്കെയാണ് എനിക്ക്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അന്നത്തെ ഒരു ദിവസം അവസാനിക്കായിട്ടോ. അപ്പോൾ ഇന്ന് ഞാനേ വേറെ വീഡിയോസൊന്നും എടുക്കണം എന്നൊന്നും വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ വീഡിയോസിൻ്റെ എണ്ണമൊക്കെ ഞാൻ എല്ലാ വീഡിയോസിലും വന്ന് പറയുന്നുണ്ട്, വീഡിയോസുകളൊക്കെ ഉണ്ടാവും. എന്താണോ നമ്മൾ ആ ഒരു ദിവസം ചെയ്യുന്നത് അതൊക്കെ തന്നെയായിരിക്കും നമ്മളുടെ വീഡിയോസിന്നൊക്കെ. പക്ഷേ എന്തോ എപ്പോഴും നമുക്ക് എല്ലായ്പ്പോഴും മൂടൊന്നും ഉണ്ടായിക്കൊള്ളണം എന്നില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചിലപ്പോഴൊന്നും എനിക്ക് തന്നെ പറ്റാറില്ല കേട്ടോ. ആദ്യം തന്നെ ഞാൻ അതിന് നിങ്ങളുടെ അടുത്ത് സോറി പറയാണ്. അപ്പം ഇന്നത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കണ്ണന് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് നെറ്റിപ്പട്ടം രണ്ട് മൂന്നെണ്ണം അർജൻറ്റായിട്ട് വിടാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ബുക്ക് ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ചും കൂടെ കോപ്പികൾ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്. അപ്പോൾ എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് അങ്ങനെ കുറച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നല്ല പോലെ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഞാൻ പാക്ക് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഇനിയും കുറച്ച് ബുക്കുകളൊക്കെ വിടാനുണ്ട്. അപ്പോൾ നാല് മണിയാകുമ്പോൾ എനിക്ക് അതിൻ്റെ ഡി ടി ഡി സിന്ന് കൊറിയർ ആ പയ്യൻ വരും. അപ്പോൾ എനിക്ക് കുറച്ച് കൊറിയറും കൂടെ, അത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ആലോചിച്ചത്. ഞാൻ അവിടെ ഇരുന്ന് അതിൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, നെറ്റിപ്പട്ടത്തിൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണൻകുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ആലോചിച്ചത് കൊറിയർ ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ അത് ഒന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാം കൂടിയായിട്ട് സത്യം പറഞ്ഞാൽ ഓ ഓട്ടപ്പാച്ചിലെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കണ്ണൻ്റെ കുറച്ച് ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അയ്യോ, പിന്നെ എത്രയാ, ആറ് എട്ട് പൂജ്യം.
അപ്പോൾ ഇതും കൂടെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ പാക്ക് ചെയ്ത് വെക്കണം. ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ വരും അതെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ നിൽക്കുകയാണ്. ഞാൻ കണ്ണൻകുട്ടീനെ കാണിച്ചു തരാം. കണ്ണൻകുട്ടീനെ ഞാനിപ്പോൾ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടീനെ ദേ അവിടെ കിടക്കുന്നു. അപ്പോൾ ഞാൻ കണ്ണനെയും കാണിച്ചു തരാം കേട്ടോ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ വരാം. എനിക്ക് അഡ്രസ്സ് ഫോണിൽ നിന്നൊന്ന് എടുക്കണം. ഞാൻ ആ അഡ്രസ്സ് ഫോണിൽ നിന്ന് എടുത്തിട്ട് ഇതൊന്നും ഇവിടെ എഴുതിയിട്ട് നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം അല്ലേ? അല്ലേ, ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഇതിൽ മുൻപ് കണ്ടത്. ഇന്നലെ ഞാനത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നതൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിപ്പോയി. അപ്പൊ പിന്നെ എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഞാൻ പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ അത്. പിറ്റേ ദിവസം ഇരുന്ന് ചെയ്യാനായിട്ട് ഇരിക്കുക കണ്ണനെയും കൊണ്ട്. അപ്പൊ കണ്ണൻകുട്ടിയാണെങ്കിൽ ഭക്ഷണം കൊടുത്തതിന്റെ ചെറിയ വാശിയിലൊക്കെ കണ്ണൻകുട്ടിയുടെ വാച്ച് ചെയ്യണ്ട, ലൈറ്റൊക്കെ കത്തണ വാച്ച് ചെയ്യണ്ട അല്ലേ? ഏഹ് അപ്പൊ കണ്ണനെ ഞാനേ ഈ ചെറിയ ബോൾസൊക്കെ ഒട്ടിക്കാൻ എനിക്ക് വേണമെങ്കിൽ കണ്ണനെ പിടിച്ചൊക്കെ ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവനെ ഈ പശയൊക്കെ പിടിച്ച് തട്ടും അവൻ. ഞങ്ങൾക്ക് ഇനി ചെറിയ ബോൾസ് ഒട്ടിക്കണം. കണ്ണ ഇരുന്നിട്ടാണെങ്കിൽ നമുക്ക് ഒട്ടിക്കാം, കണ്ണ ഇരുന്നിട്ടാണെങ്കിൽ ഒട്ടിക്കാം. ആ കണ്ണിരിക്കും. പക്ഷെ കണ്ണൻ തല പൊക്കി പിടിക്കണം, കണ്ണൻ തല പൊക്കി പിടിക്കണം. കണ്ണൻ ഉണ്ടാക്കുന്ന നെറ്റിപ്പട്ടാണ് കേട്ടോ, ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, അല്ലേ അണ്ണാ? ഏ കണ്ണനാണ് നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന ആള്, ഞാനല്ല, അല്ലേ അണ്ണാ? ആരാ നെറ്റിപ്പട്ടം ഉണ്ടാക്കണേ? ആരാ ഉണ്ടാക്കണേ? ആരാ നെറ്റിപ്പട്ടം ഉണ്ടാക്കണ ആള്? ഓ പറയണ ഞാനാന്ന്. ഞാനല്ല. അതേ കണ്ടില്ലേ പശയും ഇതൊക്കെ പിടിച്ചിരിക്കുന്നത് കണ്ണനാ. അപ്പൊ കണ്ണനാണ് ഉണ്ടാക്കുന്നത്. കണ്ണന്റെ നെറ്റിപ്പട്ട, കണ്ണൻ ഉണ്ടാക്കുന്ന നെറ്റിപ്പട്ട. കുറെ പേര് ഇപ്പൊ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ നെറ്റിപ്പട്ടത്തിനെ പറ്റി, കുറെ എൻക്വയറി വരുന്നുണ്ട്. അപ്പൊ ഞാന് ആദ്യമൊക്കെ സമയമില്ലെന്നുള്ള രീതിയിൽ ഞാൻ വരുന്നതൊക്കെ കുറെ ഇങ്ങനെ ക്യാൻസൽ ചെയ്ത് വിടാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ ഞാൻ എല്ലാ ഓർഡറുകളും എടുക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൗസ് വാമിങ്ങിനൊക്കെ കൊടുക്കാനൊക്കെ നല്ലതാണല്ലോ. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഇപ്പൊ ഞാൻ വരുന്ന എല്ലാ ഓർഡറുകളും എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു അഞ്ചഞ്ചര അടിയൊക്കെ വരുന്ന നെറ്റിപ്പട്ടാണ് കേട്ടോ, വലിയതാണ്. അപ്പം ഇപ്പൊ പിന്നെ ചെയ്ത് ചെയ്ത് എനിക്ക് അധികം സമയം എടുക്കുന്നില്ല. ആദ്യം ആദ്യമൊക്കെ അഞ്ചഞ്ചര എന്നൊക്കെ പറയുമ്പോ എനിക്ക് ഒരുപാട് സമയം എടുക്കാറുണ്ട് ചെയ്യാനായിട്ട്. ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് നാലിൻ്റെയും അഞ്ചിൻ്റെയും അഞ്ചരയുടെയൊക്കെയാണ് ഓർഡറുകൾ വരുന്നത് കൂടുതലും. അങ്ങനെ വലിയ വലിയ ഓർഡറുകളാണ് വരുന്നത്. അപ്പൊ പിന്നെ എനിക്ക് അധികം സമയം എടുക്കുന്നില്ല കേട്ടോ ചെയ്യാൻ. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇപ്പൊ ഞാൻ ചെയ്ത് തീർക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ പണിയിലിരിക്കായിരുന്നു ഇന്നലെ. പിന്നെ എന്തുണ്ടായെന്ന് വെച്ചാൽ കൊറിയർ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കൊറിയറിന്റെ പയ്യൻ വന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിൽ മുൻപാന്ന് തോന്നുന്നു ഒരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ പിന്നെ ഞാൻ കുറച്ചിങ്ങനെ തിരക്കുകളിലൊക്കെ പെട്ടുപോയി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നിരിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനൊക്കെ, എനിക്ക് ഇതുപോലെ ക്യാമറയിലേക്ക് നോക്കിയിട്ട് ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എല്ലാവരും പറയും എല്ലാവർക്കും ക്യാമറയാണ് പ്രശ്നം, ഒരു മുഖത്ത് നോക്കി ആളുകളോട് സംസാരിക്കുന്നത് കൊണ്ട് വലിയ വിഷയമില്ലെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ആരെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ചിലപ്പോൾ വരില്ല. അപ്പം ഞാൻ പിന്നെ അതങ്ങനെ എനിക്ക് ഇന്നലെ എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ കണ്ണൻകുട്ടിയുടെ എന്താ പറയാ, ഫിസിയോ ചെയ്യണം, കുറച്ച് കഴിയുമ്പോൾ ചെയ്യണം. ഞാൻ പറ്റുമെങ്കിൽ അത് ഒരു വീഡിയോ ആയിട്ട് എടുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാത്തിനും സമയമില്ല എന്നുള്ള ഒരേ ഒരു പ്രശ്നമാണ് കേട്ടോ. ഇപ്പൊ തന്നെ സമയം എത്രയായി? ആ ഉച്ചയ്ക്ക് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ദിവസങ്ങൾ, മണിക്കൂറുകൾ, ആഴ്ചകൾ, മാസങ്ങളൊന്നും പോകുന്നത് അറിയുന്നില്ല. എനിക്ക് കണ്ണൻ്റെ തെറാപ്പി ഇന്ന് ചെയ്തിട്ടില്ല. ഞാൻ എന്നും എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഇപ്പൊ കുറച്ച് ദിവസമായി ഫിസിയോ കൊണ്ടുപോയിട്ട്, കുറച്ച് തിരക്കുകളിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് അപ്പൊ ഇപ്പൊ ഇനി ആദ്യമേ പോണം, തെറാപ്പിക്ക് പോയി തുടങ്ങണം അല്ലേ കണ്ണാ? ഏ കണ്ണനെ കണ്ണന് ഇവിടെ മാന്തി, ഇവിടെ മാന്തി. കണ്ണൻ പൂച്ചക്കുട്ടിയാണെന്ന്, കണ്ണൻ പൂച്ചയാണെന്ന്, കണ്ണൻ പൂച്ച. ഇവിടെ മഴയുണ്ട്, ആ ചെറിയ രീതിയിൽ മഴയൊക്കെയാണ്. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ? കണ്ണൻ പന്നെ നോക്കിയിട്ട് നുണ പറയണ മതി, ഇപ്പൊ മഴ പെയ്യണില്ലല്ലോ. ഇപ്പില്ല, ചാറിയിരുന്നു. കല്യാണിയൊക്കെ പോണ സമയത്തൊക്കെ ചാറിയിരുന്നു, മഴ ചാറിയിരുന്നു. കണ്ണൻ നോക്കണില്ല, ഇപ്പില്ലേടാ. ആരാ നുണ പറഞ്ഞേ? ഞാൻ നുണ പറഞ്ഞു, ഞാനാണ് പറഞ്ഞു. ആരാ പാപ്പ തിന്നാതിരുന്നേ? ആരാ പാപ്പ തിന്നാതിരുന്നേ? ആരാ ഇപ്പൊ തന്നെ പഴം പാപ്പ തന്നിട്ട് ആരാ തിന്നാതിരുന്നേ? ആരാണ്? ഏ ഞാനോ? ഞാനോ? നീയല്ലോടോ, നീയല്ലോടോ കാന്താരി, ഉം നീയല്ലേടാ കാന്താരി, നമ്മുടെ പൊണ്ണല്ലേ തിന്നാതിരുന്നത്. കണ്ണെടുത്തല്ലേ നാളെ ഞാൻ നോക്കിയപ്പോഴേ നിറച്ച് താരനും മറ്റേ ഈരൊക്കെ വന്നിരിക്കുന്നു കേട്ടോ. പക്ഷെ കണ്ണൻ നല്ല കുട്ടിയായിട്ടൊക്കെ ഇരുന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇരുന്ന് തരുന്ന കുട്ടികളെ നോക്കാനൊക്കെ ആയിട്ട്. അല്ലേ കണ്ണാപ്പിയെ? ഞങ്ങളുടെ പെങ്ങള് കൊണ്ട് തരുന്നതാണ് കേട്ടോ സ്കൂളിൽ നിന്നൊക്കെ അല്ലേ? ഉറക്കം വരുന്നു, കള്ളത്തരം കള്ളത്തരം, ഉറങ്ങില്ല കേട്ടോ. അവന് ഉറക്കം വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോ അയ്യോ എനിക്ക് പാവം തോന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ അവനെയും കൊണ്ടുപോയി കിടക്കാൻ, എൻ്റെ ഉള്ള സമയം പോവാൻ ഉറങ്ങൂല്ല, എന്നെ പറ്റിക്കും അല്ലേ? ആഹാ ആഹാ. അതെ, ഞാൻ ഇതൊട്ടിക്കുമ്പോ കണ്ണൻ അവിടെ വേറെ ഉണ്ട്, ഇത് വെട്ടി വെച്ചിട്ടുണ്ട്, അത് ഒട്ടിക്കണം കേട്ടോ. ഏ കണ്ണാ കണ്ണാ കണ്ണൻ ഏതാ ചെയ്യാ? കണ്ണൻ ഏതാ ചെയ്യാ? ഏതാ ചെയ്യാ? ഏതാ ചെയ്യാ? തിരിയണം അങ്ങോട്ട് നോക്കണം. അത് ഇത് കണ്ണൻ ചെയ്യ, ഇത് ഞാൻ ചെയ്യാം, നമുക്ക് രണ്ടാൾക്കും കൂടി ഇരിക്കാം. ഏ പാട്ടൊക്കെ പാടി. ഏ തന്നാരോ തക്ക തക്ക തന്നാരോ. കല്യാണിക്ക് സ്കൂളില് നാടൻ പാട്ടിന് പങ്കെടുക്കണമെന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് നാടൻ പാട്ടുകളൊക്കെ പറഞ്ഞെടുത്തു. മറ്റേ പാലവും പാലോ അത് പാടടി, പിന്നെ ആര്യനെല്ലിന്റെ പാട്. അതൊന്നും ശരിയാവില്ല അമ്മ, അതൊന്നും എന്നെ കൊണ്ട് നടക്കില്ല അമ്മ. ഞാനേ അങ്ങുവാനക്കോണിൽ പാടാ. അത് അതാണ് ഇപ്പൊ വായയിൽ മുഴുവൻ. കുറെ നാള് നീലനിലവായിരുന്നു അല്ലേ? കാണാനറിയാം അങ്ങുവാനക്കോണില്? ഏ പാടിയേ, പാട് പാടോടി ചുണ്ടുരി.
കാണാ നമുക്കിവിടെ ഇരുത്താം. കണ്ണനോട് ഇരിക്കട്ടെ ഏട്ടാ. കണ്ണനെ കുറച്ചു നേരം നമുക്ക് ഇരുത്തി നോക്കാം. തന്നെ ഇരുന്നോ? ഏയ് തലോണയൊന്നും വെക്കുന്നില്ല, തലണയൊന്നും വെക്കുന്നില്ല, തന്നെ ഇരിക്കി. എന്താന്ന്? ആ തന്നെ ഇരിക്കി. കണ്ണനെ ഇവിടെ ഇരുത്തി കഴിഞ്ഞാലുണ്ടല്ലോ കണ്ണന്റെ കണ്ണ് മുഴുവൻ റോട്ടിലോട്ടാ. മഴ പെയ്യില്ല ഇപ്പൊ? ആരാ നോണ പറഞ്ഞേ? ഏ ആരാ നോണ പറഞ്ഞേ കണ്ണാ? ആരാ നോണ പറഞ്ഞേ മഴ പെയ്യുന്നെന്ന്? ആരാ ആരാ മഴ പെയ്യുന്ന നോണ പറഞ്ഞത്? ആരാ പറഞ്ഞ നോണ? ആരാ പറഞ്ഞത്? ഏ ഇതാരെങ്കിലും നോണ പറഞ്ഞ മഴ പെയ്യണെന്ന്? ശോ, മഴ നോക്കിയിട്ട് ഇങ്ങോട്ട് തിരിയാൻ പറ്റണ്ടേ ഞങ്ങൾക്ക്. മഴയിൽ ലയിച്ചിരിക്കാണ്. കുഞ്ഞി മഴ, ചാറ്റൽ മഴയാണ് പെയ്യുന്നത്. അതിലേക്കാണ് ലയിച്ചിരിക്കുന്നത് അല്ലേ? ഉം കണ്ണവാവേ, കണ്ണനെ ഞാനും കണ്ണനും തന്നെയാകുമ്പോ ഭയങ്കര ബോറടി ഉണ്ട് കേട്ടോ. ഞാന് അവൻ്റെതായുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അത് കഴിഞ്ഞ് അവൻ്റെ എക്സസൈസുകൾ ചെയ്യും. പിന്നെ ഞാൻ അങ്ങനെ എൻ്റെതായുള്ള കാര്യം, പക്ഷെ എൻ്റെതായുള്ള കാര്യങ്ങൾ ഇങ്ങനെ നെറ്റിപ്പട്ടം ഇതൊക്കെ ഉണ്ടാക്കാനിരിക്കുമ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഒരു മിനിറ്റ് ഞാൻ എൻ്റെ അടുത്തുനിന്ന് മാറ്റമൊന്നുമില്ല. പക്ഷെ കല്യാണിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുക അവന്. കാരണം അവളുണ്ടെങ്കിൽ ഇങ്ങനെ ചില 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 ചലിച്ചോണ്ടിരിക്കില്ല. പക്ഷെ അവള് വന്ന് കുറെ കഴിയുമ്പോൾ അവന് ദേഷ്യം വരും. ഒരു കണ്ണും ചെവിടും കേൾക്കാത്തത് പോലെ ആവുമല്ലോ. വാച്ച് കാണിച്ചു കൊടുത്തേ, വാച്ച്. ആയ് കല്ലുൻ്റെ വാച്ചാ. ഞങ്ങള് ഞങ്ങള് കരസ്ഥമാക്കി, ഞങ്ങള് കരസ്ഥമാക്കി. ക്യാമറയിലേക്ക് നോക്കില്ല, കാരണം ഇവിടെ വാതിൽ തുറന്നു കിടക്കല്ലേ. നിങ്ങളൊന്നും ഞങ്ങൾക്ക് ഇനി വേണ്ട. ആ ക്യാമറയ്ക്ക് നോക്കിയേ. വാവേ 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 വാവക്കുട്ട കണ്ണൻ ചേട്ടാ, അത് കണ്ണൻ ചേട്ടാ, അത് കുഞ്ഞു കണ്ണൻ. വലിച്ച് വലിച്ച് കവളൊക്കെ കേൾപ്പിക്കട്ടെ എന്ന്. ചിലർ പറയണ കണ്ണൻ വണ്ണം വെച്ചോന്ന്, ചിലർ പറയണ കണ്ണൻ ക്ഷീണിച്ചു എന്ന്. ശരിക്കും സത്യാവസ്ഥ എന്താ? ഞാൻ കണ്ണനെ മാത്രം കാണിച്ചു തരാം. ഞാൻ കണ്ണനെ മാത്രം എടുത്ത് കാണിച്ചു തരാം കേട്ടാ. തലണ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ നിലത്ത് കിടക്കും തോന്നുന്നുണ്ട് ഈ പടച്ചിലൊക്കെ കണ്ടിട്ട്. എന്താടാ എന്താടാ വീഴുവോ? വീണാടെ കിടക്കുവോ? കണ്ണ വായടച്ചേ. ആ അതന്നെ, നല്ല കുട്ടിയാണ്. അങ്ങനെ അവിടെ ഇരുന്നോട്ടാ, അമ്മയ്ക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്. അപ്പൊ ഇത് ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ അതൊക്കെ ചെയ്യാം. അപ്പൊ ദേ ഇതിന്റെ മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒട്ടിക്കൽ കഴിഞ്ഞു. ഇനി ആ ചെറിയ ചെറിയ ബോൾസുകൾ ഒട്ടിക്കണം, നൂല് കെട്ടണം, അങ്ങനെയൊക്കെയുള്ള പണികൾ അതുമ്മേ ഉണ്ട്. അപ്പൊ കണ്ണൻകുട്ടിനെ ഇവിടെ കിടത്തിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നത്. കുറച്ചേരം ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ഞാനിവിടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ അല്ലേ? അടുത്ത് തന്നെ ഉണ്ടല്ലോ. ആ ആ
പിന്നെ ഞാൻ വലിയ റിസ്ക് എടുക്കാൻ നിന്നില്ല കേട്ടോ. കണ്ണ് ഞാൻ താഴെ കിടത്തി. താഴെ കിടന്നിട്ട് കണ്ടോ മഴയൊക്കെ കണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ആൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. അതാണ് ഇങ്ങനെ കിടന്ന് മുഖം ഒരു സുഖമില്ലാണ്ട് കിതയ്ക്കുന്ന പോലെ കണ്ടോ. അതാ വിഷമം വരുന്നത്, സങ്കടം വരുന്നതാണ്. അപ്പോൾ ഞാൻ കരുതി നെറ്റിപ്പട്ടത്തിൻ്റെ അത് അടുത്തുണ്ടല്ലോ, അവിടെ ഇരുന്നിട്ട് ഞാനും ചെയ്യാമെന്നൊക്കെ കരുതി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ സമയം പോകുന്നത്. അപ്പോൾ അവൻ അവന് ഭയങ്കര വാശിയായിട്ടോ.
അപ്പൊ ഈ കണ്ണൻകുട്ടി ഭയങ്കര ഇടച്ചിലായിരുന്നു കേട്ടോ. കണ്ണൻകുട്ടിക്ക് മഴ കാണണം. ചെറിയ മഴയേ ഉള്ളൂ, ചാറ്റൽ മഴയേ ഉള്ളൂ. പക്ഷെ ആൾക്ക് അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ, കണ്ണൻകുട്ടീനെ മഴ കാണിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. മഴ കണ്ടിട്ട് ചിരിക്കണില്ലല്ലോ, ചിരിക്കണില്ലല്ലോ. മുഖത്തൊക്കെ പൂച്ച മാന്തിയ പോലെ അവിടെ ഇവിടെയൊക്കെ മാന്തി വെച്ചേക്കത്. ഇവിടെ പൊട്ടിയിട്ടുണ്ട്, ഇവിടെ തിരിച്ച് മാന്തി പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ നഖമൊന്നുമില്ല കേട്ടാ, നഖമൊന്നുമില്ല. പക്ഷെ നഖത്തിന്റെ എന്തോ ഒരു മുക്കും മൂലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മാന്താണ് അല്ലേ? ആരെ മാന്തിയെ കാണാൻ മുഖത്ത് ആരെ മാന്തി പൊട്ടിച്ചത്? ചേട്ടന്മാര് എക്സാമിന് പോകണുണ്ട. എക്സാം തുടങ്ങി, അവർക്ക് ക്രിസ്മസ് പരീക്ഷ തുടങ്ങി. ചേട്ടന്മാര് പോണുണ്ട് സൈക്കിളുമേ. കണ്ണും കൂടി ചക്കളുമോ പോവോ പരീക്ഷ എഴുതാൻ? ഉം ആരാ കൊണ്ടുപോകാൻ കാണാൻ പരീക്ഷ എഴുതാൻ? ഞാനാ ഞാനാ കൊണ്ടുപോണത്. ഏതി കൂടെ പോണ്ടത് നമുക്ക്? ഏതി കൂടെ പോണ്ടത്? ഏതി കൂടെ പോണ്ടത്? റോട്ടിൽ കൂടെ. ആരാ കൊണ്ടുപോണ്ടത്? ആരാ കുളിച്ച് കൊണ്ടുപോണ്ടത് പൊന്നിനെ? കുളിച്ച് ആരാ കൊണ്ടുപോണ്ടത്? ആരാണ് ആരാണ് കുളിക്ക് കൊണ്ടുപോണ്ടത് പൊന്നിനെ? തന്നെ പോവോ? തന്നെ പോവോ? ഏ സൈക്കിൾ ചവിട്ടി തന്നെ പോവോ? അത് പറഞ്ഞു പോവോ ഒരു വിഷയം അല്ലേ? അപ്പൊ തിരിച്ച് എന്താ പറയാ, കുഞ്ഞി ഇങ്ങനെ എന്താ പറയാ, തണുവുള്ളൊരു മഴ, അല്ലാതെ വലിയ വലിയ മഴയൊന്നുമില്ല. പക്ഷെ തണവുണ്ട്, നല്ല കൂളിംഗ് ഒക്കെ തോന്നുന്നുണ്ട്. ഇപ്പൊ എന്താ കാണാ മഴ ഒരു പിടുത്തവും കിട്ടണില്ല കേട്ടോ ഈ സമയത്തൊക്കെ എന്താ മഴന്ന് അല്ലേ? പെയ്യട്ടെ അങ്ങോട്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര വെയിലൊക്കെ ആവില്ലേ? ഇപ്പൊ ചോറുണ്ണാറൊക്കെ ആയിട്ട് ഞാൻ അതിന്റെ ഇടയിലെ മൈക്കിന്റെ ചാർജ് തീർന്നായിരുന്നു. പിന്നെ അത് കുത്തിയിട്ടിട്ട് ഞാൻ കുറച്ചേരം അത് ഒട്ടിക്കാനൊക്കെ ഇരുന്ന് കണ്ണന് ചെറിയ രീതിയിൽ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ ആദ്യം ചോറ് കൊടുക്കണം. എനിക്കും ചോറുണ്ണണം. കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. ഒക്കെ ആകുമ്പോഴേക്കും കല്യാണി വരും. വിശന്ന് തുടങ്ങിയിട്ട് നല്ല പോലെ വിശന്ന് തുടങ്ങി. കഴിക്കാ പോയിട്ട്, കഴിക്കാ പോയിട്ട്, കഴിക്കാ. നിങ്ങൾ കണ്ണടച്ചിരുന്ന് തുടങ്ങിയിട്ടുണ്ട്. പകല് ഞങ്ങളിങ്ങനെ കണ്ണടച്ചിരിക്കും. ഇപ്പൊ ഏതൊരു സിനിമ ഉണ്ടായിരുന്നു, അത് കണ്ടിങ്ങനെ ഇരിക്കായിരുന്നല്ലേ കണ്ണ? ഉം എന്താ കണ്ണ ഡാൻസിന്റെ സ്റ്റെപ്പ് ഇടണ എങ്ങനെയാത്? കാണിച്ചേ കാണിച്ചേ, എങ്ങനെയാത്? ഇങ്ങനെ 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 ആ ഏ ഇങ്ങനെയാ? ഇതാ ഇതാടാ. പോ നമുക്ക് മാമുണ്ടാ അവരോട് പറയും, അവരോട് പറയും. വണ്ടിനോടല്ല, ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്, ക്യാമറയുടെ അടുത്ത് പറയും. ഞങ്ങളെ വേറെ ദിവസം വരാട്ടാ, വീഡിയോ ഒക്കെ ആയിട്ട് വരാട്ടാ. കുറച്ച് തിരക്കുണ്ട്, കുറച്ച് തിരക്കുണ്ട്. വേറെ ദിവസം വരാട്ടാ. ലൈവ് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ലൈവിന് പിന്നെ ഇങ്ങനെ മെനക്കെട്ടിരിക്കണ്ടേന്ന് വെച്ചിട്ടാണ്. വരാം, സമയമൊക്കെ പോലെ വരാട്ടാ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Tata, bye bye.